ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ പപ്പായ കേട്ടോ. പപ്പായാന്നോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, ആഹാ ലേഹയുടെ അച്ഛൻ വീട്ടിലില്ലയോ എന്ന്. എൻ്റെ അച്ഛൻ തന്നെ ഇത്. ഞങ്ങളുടെ പിന്നെ ജന്മം നൽകിയില്ലെന്ന് മാത്രമേ ഉള്ളൂ, കർമ്മം കൊണ്ട് ഞങ്ങളുടെ അച്ഛനായി നിൽക്കുന്നത്. പിന്നെ എൻ്റെ അജുമോനെ ഞങ്ങളെ നോക്കിയതും വളർത്തിയതും എല്ലാം ഞങ്ങളുടെ മമ്മിയായിരുന്നു. നെത്തിശാലയിലെ മമ്മി, ഇത് നെത്തിശാലയിലെ പപ്പായ. അവിടെ 3 മക്കളാണ്, 3 പെമ്മക്കൾ, ഞങ്ങളും കൂടെ ചേർത്ത് 5 പെമ്മക്കളാണ് അവിടെ. അജുമോനെ ഞാൻ പ്രസവിച്ച് ആശുപത്രി കിടക്കുന്ന സമയത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത് എൻ്റെ പപ്പായും മമ്മിയും ബിന്ദുവൊക്കെ വാവാച്ചി ബിനിയൊക്കെ എല്ലാവരും കൂടെ ആയിരുന്നു. പപ്പായുടെ 3 പെമ്മക്കൾ എൻ്റെ സ്വന്തം ചേട്ടത്തിമാരും അനിയത്തിയായിട്ട് ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മമ്മിയാ നമ്മുടെ അജിക്കുട്ടനെ തൊട്ട് കൊടുത്തത്. എല്ലാവരും ചോദിക്കും അജിമോൻ്റെ നല്ല ഗുണത്തിന് ഏറ്റവും മുൻപന്തി നിൽക്കുന്ന എൻ്റെ മമ്മിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണാവോ? എനിക്ക് കരച്ചിലൊക്കെ വരും, പക്ഷേ എപ്പോഴും കരയും. നിങ്ങൾ ചോദിക്കും എന്തുവാന്ന്. ഇതുപോലൊക്കെയുള്ള സന്ദർഭം വരുമ്പോൾ നമുക്ക് സങ്കടം വരും. ഇപ്പോൾ പപ്പായെ ഞങ്ങൾ അജുവിനെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ വരുന്ന വഴിക്ക് പപ്പ ഞങ്ങളുടെ പുറകെ കൂടി ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പപ്പായെ കണ്ടു. പപ്പ എന്തെങ്കിലും പറ പപ്പ.
ഓ, എന്താ പറയാൻ, എനിക്ക് ഒന്നാമത്തെ കാര്യം ആദ്യം പറയാനും ഒക്കെ ബുദ്ധിമുട്ടായപ്പോഴേ.
ആ ആ ആ ആ ആ പപ്പായ്ക്ക് ആ പറ പപ്പ.
ആ ശ്വാസം മുട്ടലും ഒക്കെയാ. പിന്നെ ആ ശ്വാസം മുട്ടലും പിന്നെ എല്ലാം ഷുഗറും പ്രഷറും എല്ലാം ഉണ്ട്.
ആ പപ്പ എക്സ് മിലിറ്ററിയാ കേട്ടോ. നമ്മുടെ വാക്കണ്ടത്തിലെ പണ്ടത്തെ എക്സ് മിലിറ്ററി പപ്പ. അത് കഴിഞ്ഞിട്ട് പിന്നെ പപ്പ മസ്കറ്റിലായിരുന്നു വർഷങ്ങളോളം. പപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പായ ഒന്ന് കാണാൻ എപ്പോഴെങ്കിലും പപ്പ ഒന്ന് വരുമ്പോൾ പപ്പായ ഒന്ന് കാണാൻ ഞങ്ങൾ കൊതിച്ച് കൊതിച്ചിരിക്കുമായിരുന്നു ചെറുപ്പത്തിൽ കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒന്നും ഉണ്ടാക്കിയില്ലേലും ഒരു കുഴപ്പവുമില്ല. നേത്തിശാല മമ്മി എല്ലാം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ അവിടെയുള്ള എല്ലാവർക്കും മമ്മി അവിടെ എന്തോ എന്നും ഉപ്പേരി ഉണ്ടാക്കും, എന്തോ ഉണ്ടാക്കിയാലും ഞങ്ങൾക്കെല്ലാം കിട്ടും. അജു താണ്ട് ഇവിടെ നിൽക്കുന്നു. പിന്നെ ബിന്ദുക്കയുടെ മോനുണ്ട് മണിക്കുട്ടൻ, അങ്ങോട്ട് പോയി, മണി അങ്ങോട്ട് പോയിട്ടുണ്ട്. ദാണ്ട് ബിന്ദുക്കയുടെ വണ്ടി ഇവിടെ കിടക്കുവാ. ദാണ്ട് മണിക്കുട്ടൻ വരുന്നു. മോനെ മണിക്കുട്ടൻ്റെ പേരൊന്ന് പറഞ്ഞേക്കളെ.
വേണ്ട വേണ്ട വേണ്ട.
മണിക്കുട്ടൻ പറഞ്ഞു മണിക്കുട്ടൻ്റെ വീഡിയോ എടുക്കണ്ട, എന്നാലും ഇച്ചിരി ഉണ്ട് മണിക്കുട്ടനെ, ഇച്ചിരി ഉണ്ട് കുട്ടനെ കാണാം.
ഇനി വേറെ അല്ല, അവിടെ വരുമ്പോ എടുക്കാം, വരുമ്പോ എടുക്കാം.
ആ ആ ഞാൻ ഇനി നമുക്ക് വീട്ടിൽ പോകുമ്പം അവിടെ ഒരു പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് എടുക്കാം. ഈ മണിക്കുട്ടനുണ്ടല്ലോ, ഞങ്ങൾ പോരുന്ന സമയത്ത് കുട്ടനാണെങ്കിൽ 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പം വലിയ മോനായി. ഞങ്ങൾ എന്നും ഒന്നും അങ്ങോട്ടൊന്നും പോകുന്നില്ലല്ലോ, പോവാത്തത് കൊണ്ട് ഇനി ഇപ്പോഴാണ് കാണുന്നത്. പപ്പായെ കണ്ടപ്പം ഞങ്ങൾക്ക് എനിക്ക് എന്തോ പറയണമെന്നറിയത്തില്ല. എനിക്ക് ആകെപ്പാടെ തലയ്ക്കകത്തെല്ലാം ഇല്ലാത്ത ഒരു പെരുപ്പ് പോലെ സങ്കടമോ സന്തോഷമോ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. Thank you. അപ്പം ഞാനും അജുവും കൂടെ നടന്ന് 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 നട വൈറ്റ് മാർട്ടിൻ്റെ അടുത്ത് ഞങ്ങൾ വന്നേക്കുവാ കേട്ടോ. ഞങ്ങൾ വൈറ്റ് മാർട്ടിൻ്റെ അടുത്ത് വന്നു. നിങ്ങൾക്ക് കാണാം എഴുതിയേക്കുന്ന എന്തൊക്കെയാണ്. ഇവിടെ എല്ലാ ഗൃഹോപകരണങ്ങളും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടും. തവണ വ്യവസ്ഥയിലൊക്കെ നിങ്ങൾക്ക് പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വിലക്കുറവിൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ മേടിക്കാവുന്നതാണ്. നമുക്കിവിടെ ചെന്നിട്ട് നമുക്ക് ഇവിടോട്ടൊന്ന് കയറാം. എന്നിട്ട് ഇവിടുത്തെ പിന്നെ നമുക്കിതിൻ്റെ ഓണറെയൊക്കെ ഒന്ന് കണ്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ആ,
നമസ്കാരം.
എന്തൊക്കെയാ സാറേ വിശേഷങ്ങൾ?
വിശേഷ സുഖമാണ് ഇരിക്കുന്നത്.
പിന്നെ ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ്? ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഞാനും മോനും കൂടെ ഇത് ഒന്ന് വന്നതാണ് ഇങ്ങോട്ട്. ഇത് സാർ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ നമുക്ക്?
നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് ഹോം അപ്ലയൻസ് ഉണ്ട്.
ആ ആ ആ
അതുപോലെ തന്നെ മൊബൈൽ, എല്ലാ കമ്പനിയുടെ മൊബൈലുണ്ട്. Home appliance, fridge, washing machine, LED TV, AC, ceiling fan, അങ്ങനെ മിക്സി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഏറ്റവും മിതമായ വിലയിലാണ് നമുക്കിവിടെ കൊടുക്കുന്നത്. അതുപോലെ എല്ലാത്തിനും EMI ഉണ്ട്. EMIയും ഏറ്റവും ആ ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ EMI കൊടുക്കുന്നത്. ഏറ്റവും നല്ല ഓഫറാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഓണത്തിൻ്റെ ഓഫർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും നല്ല ഓഫറാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ ഹയറിൻ്റെ എല്ലാ സാധനങ്ങളും സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കിട്ടുന്നുണ്ട്. എത്രയും വേഗം നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുക.
ഓണം ഓഫറായില്ലേ സാറേ?
ഓൺ ഓഫറാണ്, ഓൺ ഓഫറാണ്.
ആ, സാറിൻ്റെ പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ജസ്റ്റിൻ എന്നാണ്.
ജസ്റ്റിൻ എന്നാ പേര്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കാണാം. നല്ല അടുത്ത ഒരാളും കൂടെ ഉണ്ട്.
ഹയർ മാത്രമല്ല കേട്ടോ, എല്ലാ പ്രോഡക്റ്റും മിക്സിക്കാണെങ്കിലും സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കും.
ആ, പേര് പറയാമോ?
എൻ്റെ പേര് ഫ്രാങ്ക്ലിൻ. ഞാൻ വൈറ്റ് മാർട്ടിൻ്റെ ഇവിടുത്തെ ഏരിയ മാനേജറാണ്. എടുക്കുന്ന ഒരു ചെറിയ പ്രോഡക്റ്റ് എടുക്കണമെങ്കിൽ പോലും, ഒരു ടോർച്ച് എടുക്കണമെങ്കിൽ പോലും നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തരാൻ പറ്റും.
നമുക്ക് ഒന്ന് കാണാം പതുക്കെ. ഒത്തിരി അല്ലെങ്കിൽ കുറച്ചൊക്കെ നിങ്ങളിവിടെ വന്ന് കാണണം കേട്ടോ, വന്ന് കാണണം. നമ്മൾ പത്തിനേരത്തുള്ളവരെല്ലാം പത്തിനേരത്ത് കോന്നിന്നൊക്കെ ഇങ്ങോട്ട് പെട്ടെന്നാണ് വരാൻ എല്ലാവർക്കും. പത്തിനേരത്തും എല്ലാവരും വന്ന് ഇതൊന്ന് കണ്ടു കഴിയുമ്പോഴേ നിങ്ങൾക്ക് ഇതേക്കുറിച്ചെല്ലാം കണ്ടാലേ നമുക്കറിയാവുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ പറയുമ്പോഴല്ല. ഒന്നാമത് വീഡിയോ നല്ല രീതിയിൽ വീഡിയോ എടുക്കുവാണെങ്കിൽ കൂടുതലായിട്ട് മനസ്സിലാവുന്നു. ഞാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് വരുമ്പം നമ്മൾ അശ്വിനി ഹോസ്പിറ്റലുണ്ടല്ലോ, നമ്മുടെ അശ്വിനി ഹോസ്പിറ്റലിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ്. കുറച്ചുകൂടി ഇങ്ങോട്ട് പിന്നെ തെക്കോട്ട് പിന്നെ നടക്കണം. ഒരു ഇച്ചിരി തെക്കോട്ട് നടക്കുമ്പം കാണുന്നത്. പിന്നെ നിങ്ങളതിൻ്റെ പേരൊക്കെ കണ്ടല്ലോ. സ്റ്റോക്കൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് അകത്തും. പിന്നെ ഇവർക്ക് വേറെ കടകളുണ്ട് കേട്ടോ, ഇത് മാത്രമല്ല. നമുക്ക് പിന്നെ വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമുക്ക് പോയിട്ട് അടുത്ത കടകളിൽ പോയിട്ട് എടുക്കാം. ഇപ്പം ഇത് നമ്മളിപ്പോൾ ഇത് ഇങ്ങോട്ട് നമ്മളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അജ്മോന് ഒരു സാധനം വേണം, അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്രിഡ്ജ് നിങ്ങൾ കണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവർക്ക് 3-4 കടകളുണ്ട് കേട്ടോ. നമുക്ക് അല്ലാത്ത സാധനങ്ങൾ വേണ്ടുന്ന സാധനങ്ങൾ ഉടനെ അടുത്ത കടയിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാം എടുത്തു തരും. സാറേ, നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ ഇലക്ട്രോണിക്സിൻ്റെ പല സാധനങ്ങൾ ചിലപ്പം കിട്ടാതെ, ഒരു കടയിൽ കിട്ടാത്ത നിങ്ങൾക്ക് വേറെ വേറെ കടകളുണ്ടല്ലോ. എത്ര സ്ഥാപനങ്ങളുണ്ട് ഇതിൻ്റെ?
ലാൻഡ്മാർക്ക് എന്ന് പറയുമ്പോൾ വലിയൊരു സ്ഥാപനമാണ് വൈറ്റ് മാർട്ട് എന്ന് പറഞ്ഞാൽ.
ആ
കേരളത്തിൽ 200-ൽ പരം സ്ഥാപനങ്ങളുണ്ട് കേരളത്തിൽ.
ആ ആ
അപ്പം നമുക്ക് ഒരു സാധനത്തിന് നമുക്ക് ഷോർട്ടേജ് വരുന്നില്ല.
ഇല്ല.
നമുക്കിപ്പം വിത്തിൻ 24 അവേഴ്സിനുള്ളിൽ ഏത് സാധനമായാലും, ഇപ്പോൾ ഇവിടെ ഒരു പക്ഷേ നമുക്കിവിടെ ഇല്ലാത്ത സാധനമാണെങ്കിൽ 24 അവേഴ്സിനുള്ളിൽ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കാം നമുക്ക്.
ആ.
അപ്പം നമ്മുടെ ഇവിടെ ഒരു പ്രോഡക്റ്റ് ഇല്ല, പക്ഷേ കസ്റ്റമർക്ക് ആ പ്രോഡക്റ്റ് വേണമെങ്കിൽ നമുക്ക് 24 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ആ പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കാം, ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രീ.
നമുക്ക് 200 ഫ്രാഞ്ചൈസി, കേരളത്തിൽ നമുക്ക് 200 ഫ്രാഞ്ചൈസി ഉണ്ട്.
ആ.
അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് പ്രോഡക്റ്റ് കൊടുക്കാം.
കേരളത്തിൽ 200 ബ്രാഞ്ചുകളുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെന്ന് വെച്ചാലും അവർ സാധനങ്ങൾ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ, എത്തിച്ചു കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇത് കണ്ടിട്ട് ഇവിടെ ഞാനിപ്പോൾ ഇത് എടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിത് വലിയ ഇതായിട്ട് തോന്നത്തില്ലായിരിക്കും. പിന്നെ നമ്മൾ സാധാരണ ഒരു ഇതായതുകൊണ്ട് നമുക്ക് ഇത് നിങ്ങൾക്ക് വലുതായിട്ട്, പക്ഷേ നിങ്ങൾ വന്ന് കണ്ടു കഴിയുമ്പം ഒരു കടയിൽ നിങ്ങൾ വന്ന് കയറി കഴിയുമ്പോൾ ഇതിനോട് അടുത്തടുത്തായിട്ട് ഇതിൻ്റെ വേറെ ഷോപ്പുകളും കൂടെ ഉണ്ട്. അവിടെയും കൂടെ പോയിട്ട് ഇപ്പം ഇവിടെ തന്നെ നിന്ന് കഴിയുമ്പോഴത്തേന് അവർ നിങ്ങൾക്ക് എടുത്തു തരും. ഞാനിവരെ നമ്പരും കൂടെ പിന്നെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണണം. കണ്ടിവിടെ ഒന്ന് വന്ന് പിന്നെ ഓണമൊക്കെ ഇല്ലയോ, എല്ലാവരും എന്തായാലും വെളിയിലോട്ടൊക്കെ ഇറങ്ങുമല്ലേ. ഇറങ്ങുമ്പോൾ നിങ്ങൾ വന്നിട്ട് ഇവിടെ വന്ന് ഇതൊന്ന് കണ്ട് ഇതൊന്ന് മേടിക്കാനായിട്ട് നോക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇതനുസരിച്ച് നിങ്ങൾ മേടിക്കാനായിട്ട് നോക്കണം. അജുമോൻ ഇവിടെ നിൽപ്പുണ്ടേ. അജുവിന് വേണമെന്ന് പറഞ്ഞൊരു സാധനം, അപ്പോൾ അജുവിന് മേടിക്കാനായിട്ട്. അജുവേ, എന്ത് പറയാനുള്ളൂ ഒന്ന് പറഞ്ഞേ, എല്ലാവരോടും വരാൻ പറഞ്ഞേ.
ആണ്ടെ ഒരു ഫോൺ മേടിച്ചു. എല്ലാരും ഇവിടെ വരണം. ഫോണിനൊക്കെ വില കുറവാണ്.
ആ, ഫോണിനൊക്കെ വിലക്കുറവാ കേട്ടോ, എല്ലാവരും ഇവിടെ വരുന്നു.
അതുകൊണ്ട് ഐടെലിനൊക്കെ തീരെ വിലയില്ല. 4000 എത്രയാണ്?
ഫോണിനൊക്കെ നമുക്ക് എന്താ പറയുക, കുറഞ്ഞ ഫോൺ നമുക്ക് 800 രൂപ മുതലുണ്ട്.
ആ, 800. ആ, പറഞ്ഞേ മോനെ.
800 രൂപ മുതൽ കുറഞ്ഞ ഫോണുണ്ട്. പിന്നെ എല്ലാ മൊബൈലിനും EMI available ആണ്.
ആ. ആ.
ഇതിന്
സാംസങ് ഫോണുണ്ട്, സാംസങ് EMI ഉണ്ട്, ബജാജ് EMI ഉണ്ട്, IDB ഉണ്ട്.
13,000 രൂപയേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് എന്തെങ്കിലും നമ്പരൊക്കെ കോൺടാക്ട് ചെയ്യുക.
നമ്പർ ഞങ്ങൾ കൊടുത്തേക്കാം കേട്ടോ.
ആ, തീർച്ചയായിട്ടും.
ആ, അപ്പം അജുമോനെ ഫോണും ഒക്കെ നോക്കി, അജുവിൻ്റെ ഫോണും എല്ലാം പൊട്ടി പറഞ്ഞിരിക്കുക.
അതുകൊണ്ട്
പക്ഷേ
ഫോൺ പൊട്ടിയാലും നമുക്ക് അതിൻ്റെ ഡിസ്പ്ലേ മാറാൻ, ഡിസ്പ്ലേ കുറഞ്ഞ റേറ്റ് ഡിസ്പ്ലേ ഉണ്ട്, സർവീസ് എല്ലാം ഉണ്ട്, കവറ് എല്ലാ ഐറ്റംസും നമുക്കുണ്ട്.
ആ. ആ. ഉണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ എവിടെ കൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്യണമെന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ എളുപ്പമാണ്.
ഇതാണ്ട് സാംസങ്ങിന്റെ
അശ്വിനി ഹോസ്പിറ്റലിലെ തൊട്ടിപ്പുറത്തായിട്ടാണ്. അവിടുന്ന് ഒരു 2-3 കട ഇങ്ങോട്ട് നമ്മൾ തെക്കോട്ട് നടക്കണം, വടക്കൂന്ന് വരുവാണെങ്കിൽ.
ഇത്.